നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ സ്റ്റാറായിരിക്കണ് നമ്മുടെ അനുമോള്. അനുമോളുടെ ലൈഫ് സ്റ്റൈല് അനുമോൾ ആരും അറിയുന്നു? അനുമോളെ നമ്മൾക്ക് അറിയാത്തവർ ഒരുപാടുണ്ട്. അവർക്ക് അറിയാൻ വേണ്ടി നമ്മൾ അനുമോളുടെ ചരിത്രം എന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചരിത്രത്തിലേക്ക് കടക്കാം. അനുമോള് സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞിട്ട് ആദ്യം ഡമാർപ്പട എന്ന് പറഞ്ഞിട്ടായിരുന്നു അതിൻ്റെ പേര്. അത് കഴിഞ്ഞിട്ട് ഫ്ലവേഴ്സ് പേര് മാറ്റി സ്റ്റാർ മാജിക്. സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. നല്ല ജനപ്രീതി നേടിയ ഒരു പ്രോഗ്രാമായിരുന്നു. അതിലാണ് നമ്മുടെ ശരിക്ക് പേരെടുത്തത് അനുമോൾ അതിലാണ്. അതിനു മുമ്പ് മൂപ്പര് കുറേ സീരിയലിലൊക്കെ അനിയത്തി എന്ന് പറഞ്ഞുള്ളൊരു സീരിയലിലാണ് ആദ്യം വന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതിലും കൂടി വന്നതോടുകൂടി നല്ല പേരായി. അങ്ങനെ അതിലാണ് തുടക്കം. അതിൽ നല്ല മൈലേജ് കിട്ടി. നല്ല മൈലേജ് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് ആൾക്കാർ കാണുമായിരുന്നു. ഫ്ലവേഴ്സിലെ ഏറ്റവും വലിയൊരു ഷോ ആയിരുന്നു. പക്ഷേ ഈ ഈ ഇവരൊക്കെ റെമണ്ടേഷൻ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ആ ഷോ നിർത്തി പോയത്. അപ്പോൾ ആ ഷോയിൽ പേരെടുത്ത അനുമോൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഒരുപാട് പ്രേക്ഷകരും ഒരുപാട് ഫോളോവേഴ്സുള്ള ഒരാളാണ് അനുമോൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് നമ്മുടെ അനുമോള് ജനിച്ചത്. അതും തിരുവനന്തപുരം ആര്യനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അനുമോളുടെ വീട്. അപ്പോൾ ഡിഗ്രി വരെ പഠനം, ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അമ്മ, അച്ഛൻ, അനിയത്തി, ഇതാണ് ഒരു കുടുംബം. അപ്പോൾ അനിയത്തിയുടെ പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അനിയത്തി അഭിനയം കാര്യങ്ങളൊന്നും അല്ലായിട്ടൊന്നും നിൽക്കുന്ന ആളല്ല. അതുപോലെ തന്നെ മോഡലായിട്ട് നമ്മുടെ അനുമോള് കുറേ മോഡലിംഗ് ആയിട്ട് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഒറ്റയ്ക്കുള്ള പോരാട്ടമാണ് അനു നടത്തുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പില്ല, ആരും സപ്പോർട്ടില്ല. അങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്ക് പ്രേക്ഷകർ കൂടും. നമ്മുടെ നമ്മ ഇതിനു മുമ്പുണ്ടായിരുന്ന മാരാരായാലും അതുപോലെ തന്നെ റോബിനായാലും അവർക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ദ്രോഹിക്കാനുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അവർ കൂടെ നിൽക്കാനില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവർക്ക് ഫാൻ ബേസ് കൂടും. അതാണ് ഇവിടെ ഇപ്പോൾ അനുമോൾക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെലിവിഷൻ അവാർഡിൽ രണ്ടാം സ്ഥാനം, രണ്ടാമത്തെ നടിയായിട്ട് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്ന് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ സ്റ്റാർ മാജിക്കിൽ തന്നെ ഒരു ദിവസത്തെ മൂപ്പര് മേടിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. അപ്പോൾ അതിനോട് തുല്യമായിട്ടുള്ള പൈസ കൊടുക്കുന്ന നല്ല ഏറ്റവും കൂടുതൽ പൈസ വാങ്ങിക്കുന്നതും ഈ നമ്മുടെ അനുമോൾ തന്നെയാണ്. അതുപോലെ തന്നെ അനുമോൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മുപ്പത് വയസ്സായി, ഇതുവരെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന, ഒരുപാട് ബുദ്ധിമുട്ടി കുടുംബത്തിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ കുടുംബസ്നേഹമുള്ള ഒരു വ്യക്തിയാണ് അനുമോള്. മുപ്പത് വയസ്സ് വരെ ഇന്ന് വരെ ഒരാളുടെ കൂടെ സ്നേഹത്തിനോ പ്രേമത്തിനോ ഒളിച്ചോട്ടത്തിനോ ഒരു വഴിക്കും പോവാണ്ട് കുടുംബം മാത്രം നോക്കി നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ അനുമോള്. അതിൽ നമുക്ക് സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഇത്രയും സിനിമാ ഫീൽഡിലും മോഡലിങ്ങും ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇത്രയും ഫോളോവേഴ്സും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർ മാജിക് പോലുള്ള ഒരു പ്രോഗ്രാമിൽ ഇത്രയും ഫാൻ ബേസുള്ള ഒരാൾ ഇത്രയും നാളായിട്ടും ഒരു കുറ്റം പോലും നാട്ടുകാർക്ക് അനുവിനെ കുറിച്ച് പറയാനില്ല. നല്ലത് മാത്രമേ പറയാനുള്ളൂ. അതുപോലെ തന്നെ കൂട്ടുകാർക്കും അവരുടെ കൂടെ അഭിനയ അഭിനയിച്ചവരായാലും ഈ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്ന ആൾക്കാരായാലും എല്ലാവർക്കും നല്ലത് മാത്രമാണ് അനുമോളെ കുറിച്ച് പറയാനുള്ളത്. അനുമോൾക്ക് ഒരു ഒളിച്ചോട്ടോ അല്ലെങ്കിൽ ഒരു പ്രേമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുലാപ്പോ ഒന്നുമില്ല. അതിനുള്ളിൽ ആരിനായിട്ട് പ്രേമം കളിക്കുന്നുണ്ട്, പ്രേമ സ്ട്രാറ്റജി എടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറുതെ. അനുമോൾ പറഞ്ഞ് ശരിയാണ്. ഞാൻ മുപ്പത് വയസ്സാളാണ്, ഒരു ഇരുപത്തിനാല് ഇരുപത്തെട്ട് വയസ്സായുള്ള അവനെ സ്നേഹിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. അവനേക്കാളും സുന്ദരന്മാരെ കൂടെ മൂപ്പര് കളിച്ച് നടക്കുന്ന ആളാണ് ഓരോ സീരിയലിലായാലും ഈ സ്റ്റാർ മാജിക്കിലായാലും. അപ്പോൾ അതിലും വലിയ ഇത് ഇതിലും വലിയ പെരുന്നാൾ വന്നിട്ട് പോലും വാപ്പ പള്ളിയെ പോയിട്ടില്ല. എന്നിട്ടാണ് ഈ കൂതറ ചെക്കനെ സ്നേഹിക്കുന്നു പ്രേമിക്കുന്നതുകൊണ്ട്. അതൊക്കെ വെറുതെ. അതൊക്കെ ഒരു അവന് വലിയ ഇഷ്ടമാണ്. അവനങ്ങനെ ഒരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ അവന് കയറി പോകാമല്ലോ. അപ്പോൾ അത് വലിയ ഇഷ്ടമാണ്. പക്ഷെ അനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി നാട്ടിലായാലും വീട്ടിലായാലും കുടുംബക്കാരായാലും ഒരാൾക്ക് പോലും പൊട്ട എന്ന് പറയാനായിട്ടില്ല. അച്ഛൻ്റെ പേര് സതീശ് എന്നാണ്, അമ്മയുടെ പേര് രമ എന്നാണ്. അപ്പോൾ ഇതാണ് അനുമോളുടെ ഈ കുടുംബചരിത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് പത്ത് രൂപ ഉണ്ടാക്കണം, കുടുംബത്തെ കൂടി അവനൊപ്പം നിർത്തണം, അങ്ങനെയാണ് ഒരൊറ്റ ചിന്ത മാത്രമുള്ള ഒരാളാണ്. പ്രേമം, കല്യാണം, മറ്റുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പെൺകുട്ടി ഒരു വീട്ടിലുണ്ടാവണത് ആ അമ്മയുടെ അച്ഛൻ്റെയും ഭാഗ്യമായിട്ട് ഞാൻ കണക്കൂട്ടുന്നു. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ബിഗ് ബോസ് വരെ എത്താനായിട്ട് അനുമോൾക്ക് കഴിഞ്ഞത്. അപ്പോൾ ക്ലീൻ ഇമേജുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ നിന്നിട്ടൊരു കപ്പെടുത്താലും അതിൽ നമ്മൾക്ക് അധികം അത് അങ്ങനെ ഒരു അധികം നമ്മൾക്ക് അതിനെ പറ്റിയൊരു വിമർശനം പറയാനായിട്ട് പ്രേക്ഷകർക്ക് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ കളികളൊന്നും ഇവിടെ വെച്ചിട്ട് അവസാനിക്കുന്നതല്ലല്ലോ. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ദിവസത്തെ കളിയാണ്. ഇനി കെടുക്കുന്നുള്ള കളികൾ പലരും വരാനുണ്ട്, പലരും പോകാനുണ്ട്, കളികൾ മാറാം. ഇപ്പോൾ അതിനുള്ളിൽ നിൽക്കുന്നവർ തന്നെയാണ് അനുമോളെ ഒരുപാട് ഹൈറ്റിലെത്തിക്കുന്നതും ഒരുപാട് സ്ട്രാറ്റജി കൊടു ചെയ്യാനായിട്ട് അവരെ പിന്നാലെ നടന്നിട്ട് അവരെ പ്രൊവോക്ക് ചെയ്തിട്ട് അതിന് കണ്ടൻറ്റ്, അതാണ് ബിഗ് ബോസ് കണ്ടൻറ്റ് എന്ന് കരുതിയിട്ട് അനുമോളുടെ കൂടെ പിന്നാലെ നടക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അവരൊക്കെ അതിൻ്റെ പിന്നാലെ നടക്കലെ നിർത്തുക, അതാണ് നമുക്ക് പറയാനുള്ളത്. റെന ഫാത്തിമ ഇപ്പോൾ എന്തിനാണ് ഈ ബിഗ് ബോസിൽ വന്നതെന്നുള്ളത് കൂടി ഇപ്പോൾ മറന്നിരിക്കുന്നത്. ഒരു സ്ട്രാറ്റജിയും ഒരു കളിയും ഇല്ലാത്തൊരു ആളായിട്ട് മാറിയിരിക്കുക. എന്താണ് നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കൂടുക, അവരെ ടാർഗറ്റ് ചെയ്യുക, അതാണ് കാര്യം. ഇപ്പം നമുക്ക് അതിലതൊക്കെ പറ്റും. അതൊന്നും ഒരു ബിഗ് ബോസിൻ്റെ ഒരു തീമായിട്ടോ ബിഗ് ബോസ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതായിട്ടോ ഒന്നും നമുക്ക് തോന്നുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗെയിം കൊടുക്കുമ്പോൾ അവർ മൈൻഡിൽ എന്ത് തോന്നുന്നു, ബിഗ് ബോസ് ചിന്തിച്ച് അവസാനിക്കുന്നിടത്ത് നമ്മൾ ചിന്തിച്ച് തുടങ്ങണം. അതുപോലെ തന്നെ മത്സരാർത്ഥികളെ കൂടെ നിൽക്കുന്ന മത്സരാർത്ഥികളോട് കളിക്കുന്ന രീതി, അപ്പോൾ അതൊക്കെ ഒരുപാട് നമുക്ക് ഒരാളെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ ഈ സ്റ്റാർ മാജിക്കിൽ തന്നെ ശരിക്കും അതിലും കുറേ ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ ഓടിച്ചെന്ന് കരയുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അനു. അവിടെ തന്നെ പല ഇത് കാണുന്നവർക്കറിയാം, പല സമയത്തും അനുമോൾ ഇതുപോലെ കരഞ്ഞിട്ടുണ്ട്. അത് ചിലവരെ നാച്ചുറലായിട്ട് വരണതായിരിക്കാം, ചിലപ്പോൾ അത് വോട്ടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആൾക്കാർ എന്തെങ്കിലും പറയുമ്പോൾ കരഞ്ഞതായിട്ടോ അങ്ങനെയൊന്നും ആവില്ല. ഇവരൊക്കെ ചിലപ്പോൾ കാണുമ്പോൾ നല്ല ബോൾഡായി തോന്നും, പക്ഷെ അവരുടെ മനസ്സൊക്കെ വളരെ ഇതാണ്, ലോലമായിട്ടുള്ള മനസ്സുള്ള. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് കണ്ണീരായിട്ട് പുറത്ത് വരും. ചിലവർക്കത് കണ്ണീര് വരില്ല. ചിലവർ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവർ ഉറച്ച മനസ്സായിരിക്കും, കണ്ണീരെന്ന് പറഞ്ഞൊരു സാധനം അവരെ കണ്ണിൽ വരില്ല. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് പറഞ്ഞാലും ഈ അനുമോള് കിടന്ന് കരയുമ്പോൾ അപ്പോൾ അത് മറ്റുള്ള ആൾക്കാർ, അബ്കറിനായാലും അതുപോലെ തന്നെ ആര്യനായാലും മറ്റുള്ള ആൾക്കാർ ആൾക്കാർക്കായാലും അതൊരു രസം. അപ്പോൾ കൂടുതൽ പ്രൊവോക്ക് ചെയ്യാൻ തോന്നും, അപ്പോൾ ഇവള് എന്തെങ്കിലും കൂടുതൽ പറയും. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമായിട്ട് കളി അവസാനിപ്പിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ളവർ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് ഒരുപാട് ഫാൻ ബേസുള്ള ആളാണ് ഈ അനുമോള്. നാട്ടിൽ നിന്നവരെ ഒരു ചീത്തപേരും കേൾപ്പിക്കാത്ത ഒരാളാണ്, കുടുംബസ്നേഹിയാണ്. ഇതൊക്കെ അവൾ എല്ലാ വിവരങ്ങളും അവൾ അവളുടെ ഫേസ്ബുക്കിൽ കൂടിയും ഇൻസ്റ്റാഗ്രാമിൽ കൂടിയും ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അനുമോള് പുറത്തു പോകേണ്ട സ്ഥിതി ഉണ്ടാവില്ല. ടോപ്പ് ഫൈവിൽ അനുമോൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഷുവറാണ്. ഇനിയിപ്പോൾ ആരൊക്കെ പുതിയതായി വന്നാലും ആരൊക്കെ വന്നില്ലെങ്കിലും ടോപ്പ് ഫൈവിലുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് വേണം അനുമോളോട് ഇവിടെയുള്ള ആൾക്കാർ ബിഹേവ് ചെയ്യാനായിട്ട്. ആ ബിഹേവിയർ മോശമാകുമ്പോഴാണ് അനുമോളുടെ ഗ്രാഫ് കയറി കയറി പോണത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെയാണ് അനുമോളുടെ ലൈഫ് സ്റ്റൈല്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും നമുക്ക് പറയാനില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.